സൂരജ്, Padmaja Venugopal Thrissur ഇൽ വരുന്നു, മുരളി മന്ദിരത്തിൽ വരുന്നു, അവിടെ മാധ്യമങ്ങളെ കാണുന്നു. മാധ്യമങ്ങൾ തുടർച്ചയായി ചോദിക്കുന്നുണ്ട് തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചതാര് എന്ന ചോദ്യത്തിന് ആരുടെയും പേര് പറയുന്നില്ല, ചില സൂചനകൾ നൽകുന്നു. അവരിത്തവണയും K Muraleedharan ഒപ്പമുണ്ട്, സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് നൽകുന്നു. എന്തായിരുന്നു Padmaja Venugopal മാധ്യമങ്ങളെ കണ്ടപ്പോൾ സൂചിപ്പിച്ചത്? അതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, കൃത്യമായി Padmaja Venugopal ഒരു ഒളിയമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയ്ക്കുന്നുണ്ട്. അത് നിലവിൽ സിറ്റിംഗ് MP ആയിട്ടുള്ള TN Prathapan, അതുപോലെ തന്നെ മുൻ DCC പ്രസിഡന്റിനുമെതിരെ MP വിൻസെന്റിനെതിരെയുമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഒളിയമ്പ് Padmaja Venugopal വയ്ക്കുന്നത്. അവർ പറയുന്നത്, ഇന്നും മുരളിയേട്ടൻ പ്രചരണം നടത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഇടത്തും വലത്തും നിൽക്കുന്ന ആളുകളാണ് അന്ന് തന്നെ തോൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ Thrissur ഇൽ സ്വാഭാവികമായും മുരളീധരനും തോൽവി അറിയേണ്ടി വരും. തന്നെ തോൽപ്പിച്ചവർ Thrissur ഇൽ മുരളീധരനെയും തോൽപ്പിക്കുമെന്നുള്ളതാണ് പത്മജ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ Congress ഇൽ വലിയ അവഗണന തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ അവഗണന നേരിടുന്നവരെല്ലാവരും തന്നെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ BJPയിലേക്ക് എത്തും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകർ തന്നെ ചോദിച്ചിരുന്നു, ഈ ഒരു തോൽവി ഉണ്ടായിക്കഴിഞ്ഞാൽ മുരളീധരനും BJPയിലേക്ക് എത്തുമോ എന്ന ചോദ്യത്തിന് സ്വാഭാവികമായും മുരളീധരനും BJPയിലേക്ക് എത്തേണ്ടി വരും എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിച്ചത്. അതോടൊപ്പം തന്നെ ഷമാ മുഹമ്മദ് അടക്കം Congress ഇൽ വലിയ ഈ തിരിച്ചടികൾ നേരിടുന്ന ആളുകൾക്ക് BJPയിലേക്ക് വരാം, അവരെ സ്വാഗതം ചെയ്യുന്നു എന്നുകൂടി പത്മജ പറയുന്നു. എന്തായാലും BJP പ്രവേശനത്തിന് ശേഷം ആദ്യമായാണ് മുരളി മന്ദിരത്തിലേക്ക് പത്മജ എത്തുന്നത്. ആ സമയത്ത് എന്തായാലും Congress പ്രവർത്തകർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പത്മജ അനുകൂലിക്കുന്ന കുറച്ച് BJP പ്രവർത്തകർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ജില്ലാ അധ്യക്ഷൻ KK Aneesh Kumar ഉൾപ്പെടെ അവിടെ എത്തി പത്മജയെ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയും കണ്ടു. തൊട്ടു പിന്നാലെയാണ് ഇവർ ഈ Congress ഇനെതിരെ എല്ലാം രൂക്ഷ വിമർശനം നടത്തിയത്. താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് തന്നെ തോൽപ്പിക്കാൻ വേണ്ടി ബോധപൂർവമായി നേതാക്കൾ ഇടപെട്ടു. 28 ലക്ഷം രൂപ അന്ന് പ്രിയങ്കാ ഗാന്ധി Thrissur ഇലെത്തുന്ന സമയത്ത് അവരോടൊപ്പം വാഹനത്തിൽ കയറുന്നതിന് വേണ്ടി മാത്രം അന്നത്തെ DCC പ്രസിഡന്റായിരുന്ന MP Vincent തന്നോട് വാങ്ങി എന്ന ഗുരുതരം ആരോപണവും ഇന്ന് അവർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇതിന് MP Vincent മറുപടി നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ താൻ പണം വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ് MP Vincent പറയുന്നത്. എന്തുകൊണ്ട് അന്ന് ഇവർ Congress പാർട്ടിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇത് സംബന്ധിച്ചൊരു ആരോപണവും ഉയർത്തിക്കൊണ്ടുവന്നില്ല, ഇന്ന് BJPയിൽ പോയപ്പോൾ മാത്രം ഇത് ഉയർത്തിക്കാട്ടുന്നതിന് പിന്നിൽ വേറെ സ്ഥാപിത താല്പര്യങ്ങളുണ്ട് എന്നുകൂടി പറയുന്നു. എന്തായാലും പത്മജയുടെ വരവോടുകൂടി Thrissur ഇലെ രാഷ്ട്രീയം കൂടുതൽ ചർച്ചയാകും.
സൂരജ്, TN പ്രതാപനാണോ തോൽപ്പിച്ചതെന്ന ചോദ്യത്തിന് അല്ല എന്നൊരു മറുപടി Padmaja Venugopal പറഞ്ഞിട്ടില്ല അല്ലേ?
TN പ്രതാപനാണോ തോൽപ്പിച്ചത് എന്ന ചോദ്യത്തിന് അത് നിങ്ങൾക്കറിയാമല്ലോ എന്നുള്ളതായിരുന്നു പറഞ്ഞത്. അതിൽ കൃത്യമായി മുരളീധരന്റെ ഇടത്തും വലത്തും നിന്ന രണ്ടുപേർ, അത് ഒരാൾ കൂടി ആ സമയത്തുണ്ടായിരുന്നു. DCC president Jose Valloor ഉണ്ടായിരുന്നു. ആ സമയത്ത് ചോദിച്ചു, DCC president Jose വള്ളൂരാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹമല്ല, ബാക്കി രണ്ടുപേർ എന്നവർ പറയുന്നുണ്ട്. ബാക്കി രണ്ടുപേർ, ഒരാൾ TN പ്രതാപനാണ്, അതുപോലെ തന്നെ മുൻ DCC president MP Vincent ആണ്. കൃത്യമായി ഇവരുടെ പേരുകൾ പറയുന്നുണ്ട്. ഇവരാണ് തന്നെ തോൽപ്പിച്ചത്, പേരുകൾ പറയാതെ പറഞ്ഞ് ഇവരാണ് തന്നെ തോൽപ്പിച്ചത് എന്ന് പത്മജ പറയുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്പസമയത്തിനകം തന്നെ TN പ്രതാപന്റെ പ്രതികരണവും വരും എന്നുള്ളതാണ് കരുതുന്നത്. എന്തായാലും തന്നെ തോൽപ്പിച്ചവർ Thrissur ഇൽ വി മുരളീധരനെയും തോൽപ്പിക്കുമെന്ന് പത്മജ പറയുന്നു. വടകരയിലായിരുന്നുവെങ്കിൽ സുഖമായി ജയിച്ചു പോയേനെ. വടകരയിൽ ജയിക്കാൻ കഴിയുന്ന മുരളീധരനെയാണ് Thrissur ഇൽ കൊണ്ടുവന്നിപ്പോൾ Congress തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന ആരോപണമാണ് പത്മജ മുന്നോട്ട് വയ്ക്കുന്നത്.
യെസ്, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. Thrissur ഇൽ നിന്ന് Padmaja Venugopal മുരളി മന്ദിരത്തിലെത്തി അവിടെ മാധ്യമങ്ങളെ കണ്ടു, വലിയ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുകയും ചെയ്തു. ആ സമയത്ത് Congress പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നില്ല. ആരോപണങ്ങൾക്ക് അല്പസമയത്തിനകം TN പ്രതാപനും DCC അധ്യക്ഷനുമൊക്കെ മറുപടി പറയും എന്നാണ് ഞങ്ങളുടെ Thrissur ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.